Good evening. Good evening Neethu. So നമ്മളിന്നലെ PDS, TPDS, targeted PDS, അതുപോലെ തന്നെ hi Nisma, good evening. Targeted PDS, അതുപോലെ തന്നെ നമ്മൾ മൂന്നാമതായിട്ട് ഏതായിരുന്നു പഠിച്ചത്? NFSA അല്ലേ, നാഷണൽ ഫുഡ് സെക്യൂരിറ്റി ആക്ട് വരെയുള്ള കാര്യങ്ങൾ പറഞ്ഞു. നിങ്ങൾക്കത് ഓർമ്മയുണ്ടെന്ന് വിശ്വസിക്കുന്നു. ടാർജറ്റഡ് PDSലേക്ക് എത്തിയപ്പോൾ അതിൻ്റെ അകത്ത് രണ്ട് ക്ലാസിഫിക്കേഷനാണ്, APL, BPL. Antyodaya Yojana വന്ന സമയത്ത് അത് അന്ത്യോദയാസ് എന്ന് പറയുന്നൊരു കാറ്റഗറി കൂടി വന്നിരുന്നു. പക്ഷേ അന്ന് ടാർജറ്റഡ് PDS ഉള്ള സമയത്ത് അതിനൊരു യൂണിവേഴ്സൽ കവറേജ് ഉണ്ടായിരുന്നു എന്ന് നമ്മൾ പറഞ്ഞു, എല്ലാവർക്കും കിട്ടും. പക്ഷേ APLൻ്റെ പ്രൈസ് അല്ല BPLൻ്റെ പ്രൈസ്, അതല്ല അന്ത്യോദയ പ്രൈസ്, ഇതായിരുന്നു വ്യത്യാസം. എന്നാൽ NFSAയിലേക്ക് വന്നപ്പോൾ ഉണ്ടായ മാറ്റം എന്താണ്? NFSAയിൽ രണ്ട് കാറ്റഗറീസേ ഉള്ളൂ. ഏതൊക്കെയാണ്? ഒന്ന് ഈ പറയുന്നത് പോലെ APL എന്ന് വിളിക്കാൻ സാധിക്കുന്ന, അല്ലെങ്കിൽ APLും BPLും കൂടെ അടങ്ങിയ പ്രയോറിറ്റി ഹൗസ് ഹോൾഡ്സും APL വരത്തില്ല. I mean state ഗവൺമെൻറ്റിന് തീരുമാനിക്കാം ആർക്കൊക്കെയാണ് ആ കാർഡ് ഇഷ്യൂ ചെയ്യേണ്ടതെന്നുള്ളത്, ക്രൈറ്റീരിയാസ് ഉണ്ട്. സോ പ്രയോറിറ്റി ഹൗസ് ഹോൾഡ്സും അതുപോലെ തന്നെ അന്ത്യോദയാസും. NFSA ആക്ടിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ NFSA universal അല്ല. കുറേ ആൾക്കാർ എന്ത് ചെയ്തു, അതിൽ നിന്ന് ഒഴിവാക്കി. അപ്പോൾ 67% കവറേജ് മാത്രമേ എന്തിനുള്ളൂ, NFSAക്കുള്ളൂ. 67% കവറേജ് മാത്രമേ എന്തിനുള്ളൂ, NFSAക്കുള്ളൂ. ഇനി NFSA പ്രകാരം ഉണ്ടായ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അലൊക്കേഷനിൽ മാറ്റം വന്നു. പ്രയോറിറ്റി ഹൗസ് ഹോൾഡ്സിന് അപ് ടു എത്രയേ ഉള്ളൂ? അപ് ടു 25 kg, 25 kilo മാത്രം, 25 കിലോ വരെ മാത്രമേ എന്തുള്ളൂ പ്രയോറിറ്റി ഹൗസ് ഹോൾഡ്സിന് അലൊക്കേഷനുള്ളൂ. എന്നാൽ പ്രൈസ് ഈവനാക്കി, അന്ത്യോദയാസം 35 കിലോ കിട്ടും. പ്രൈസ് എന്താക്കി? പ്രൈസ് ഈ പറയുന്നത് പോലെ കോഴ്സ് ഗ്രെയിൻസ് ആണെന്നുണ്ടെങ്കിൽ 1 രൂപ പെർ കിലോ, വീറ്റിന് 2 രൂപ പെർ കിലോ, റൈസിന് 3 rupees per kg. Okay, so ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തു. പ്രൈസിങ്ങുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ നൽകുന്ന ഈ സബ്സിഡി, ഫുഡ് സബ്സിഡി അല്ലെങ്കിൽ ടോട്ടൽ സബ്സിഡി, അഗ്രികൾച്ചർ സബ്സിഡി എന്ന് പറയുന്നത് വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ, അന്താരാഷ്ട്ര വാണിജ്യ സംഘടന വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ്റെ 1986 കണക്ക് പ്രകാരം 1986 ബേസ് ഇയർ വെച്ചുകൊണ്ട് അവർ ഇത്ര മാത്രം ഫുഡ് സബ്സിഡി അല്ലെങ്കിൽ അഗ്രികൾച്ചർ സബ്സിഡി മാത്രമേ നൽകാൻ പാടുള്ളൂ. അതിന് മുകളിൽ നൽകി കഴിഞ്ഞാൽ അതെന്താണ്? അതായത് 10% ഓഫ് അഗ്രികൾച്ചർ ഔട്ട്പുട്ട്, ഒരു രാജ്യത്തിൻ്റെ അഗ്രികൾച്ചർ ഔട്ട്പുട്ട് എത്രയാണോ അതിൻ്റെ വാല്യൂ എത്രയാണോ അതിൻ്റെ 10% മാത്രമേ ആ രാജ്യം എന്ത് ചെയ്യാൻ പാടുള്ളൂ. 86 ബേസ് ഇയർ ആക്കി വെച്ചുകൊണ്ട് 86 കണക്ക് പ്രകാരം ആ രാജ്യത്തിൻ്റെ അഗ്രികൾച്ചറൽ ഔട്ട്പുട്ടിൻ്റെ 10% മാത്രമേ എന്ത് ചെയ്യാൻ പാടുള്ളൂ, സബ്സിഡി ആയിട്ട് നൽകാൻ പാടുള്ളൂ. പക്ഷേ നമ്മൾ ഈ പറയുന്നത് പോലെ നമ്മൾ ഈ NFSA act കൊണ്ടുവന്ന സമയത്ത്, NFSA act കൊണ്ടുവന്ന സമയത്ത് 2013 ബഡ്ജറ്റിൽ, 2013 ബഡ്ജറ്റിൽ നമ്മൾ 85,000 കോടി രൂപയാണ് ബഡ്ജറ്റിൽ വകയിരുത്തിയത്. പക്ഷേ ആ വർഷം ഏതാണ്ട് 1.3 ലക്ഷം കോടി രൂപ എന്തിനു വന്നു? അഗ്രികൾച്ചർ സബ്സിഡി ആയിട്ട് വന്നു. ഓക്കെ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ കണക്കിന് മോളിൽ പോവും, അതായത് WTO നിശ്ചയിച്ചിരിക്കുന്ന പരിധിക്ക് മോളിൽ പോവും. അപ്പോൾ നമുക്ക് ഫുഡ് സെക്യൂരിറ്റി ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി ലെജിസ്ലേഷൻ അല്ലെങ്കിൽ നിയമനിർമ്മാണം കൊണ്ടുവന്ന ഒരു രാജ്യമെന്ന നിലയ്ക്ക് നമുക്കത് ഉറപ്പായിട്ട് നൽകിയേ പറ്റത്തുള്ളൂ, അല്ലേ? അപ്പോൾ ശരിക്കും എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആളെ കുറച്ചെങ്കിലും 67% ആളെ കുറച്ചെങ്കിലും നമ്മുടെ ഫുഡ് സബ്സിഡി കൂടി, അല്ലെങ്കിൽ അഗ്രികൾച്ചർ സബ്സിഡി കൂടി. കാരണം എന്താണ്? കാരണം പ്രൈസ് കുറഞ്ഞു. എന്ത് കുറഞ്ഞു? പ്രൈസ് നമ്മൾ കുറച്ചു. ആളുകൾക്ക് ഈ ഐറ്റംസ് പ്രൊവൈഡ് ചെയ്യുന്ന വിലയിൽ എന്ത് വന്നിട്ടേ കുറവ് വന്നു. നേരത്തെ അങ്ങനെ വിലയിൽ കുറവില്ലായിരുന്നല്ലോ. നേരത്തെ എന്തായിരുന്നു? എക്കണോമിക് കോസ്റ്റ് അല്ലേ, half of the economic cost ആയിരുന്നില്ലേ? ഇപ്പോൾ എന്തായി? ഇപ്പോൾ ഈ പറയുന്നത് പോലെ 1, 2, 3 എന്നൊക്കെയുള്ള വിലയിലേക്ക് വന്നത് കാരണം എന്ത് കൂടി? യൂണിവേഴ്സൽ കവറേജ് ഇല്ല, ബെനിഫിഷ്യറീസിൻ്റെ എണ്ണം കുറച്ചെങ്കിലും സബ്സിഡി കൂടി. ഇത് WTO അഗ്രിമെൻറ്റ്സിൻ്റെ വയലേഷനാണ്. പക്ഷേ നമുക്ക് ഒരു ഇളവ് കിട്ടിയിട്ടുണ്ട്. ഇളവ് കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ USA ആയിട്ട് നെഗോഷിയേറ്റ് ചെയ്തു, അതുപോലെ തന്നെ ഒരു ട്രേഡ് ഫെസിലിറ്റേഷൻ എഗ്രിമെൻ്റ് ഒക്കെ സൈൻ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്കതിലൊരു ഇളവ് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാ കൊല്ലവും ഈ പറയുന്ന വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ എന്ത് ബോധിപ്പിക്കണം? നമ്മുടെ കണക്കുകൾ കൃത്യമായിട്ട് ബോധിപ്പിക്കണം. ഇത് നിങ്ങൾക്കൊരു എക്സ്ട്രാ ഇൻഫർമേഷനായിട്ട് തന്നതാണ്. എത്ര പേർക്ക് പ്രിലിംസിൻ്റെ ഹോൾ ടിക്കറ്റ് വന്നടേ? ഡിഗ്രി പ്രിലിംസിൻ്റെ ഹോൾ ടിക്കറ്റ് വന്ന ആൾക്കാരൊന്ന് കമൻ്റ് ഇട്ടേ. ലൈവിലുള്ള ആൾക്കാരിൽ ഡിഗ്രി പ്രിലിംസിൻ്റെ ഫസ്റ്റ് സ്റ്റേജ് ഹോൾ ടിക്കറ്റ് വന്ന ആൾക്കാരൊന്ന് കമൻ്റ് ഇട്ടേ. എത്ര പേർക്ക് വന്നു ഡിഗ്രി പ്രിലിംസ് ഹോൾ ടിക്കറ്റ്? നീതുവിന് വന്നോ? നിസ്മയ്ക്ക് വന്നോ? നീതുവിന് വന്നല്ലേ? നീതു എവിടെ സ്ഥലം? ഏത് ജില്ലയാ? What about the others?
ബാക്കിയാർക്കും വന്നില്ലേ? നിസ്മയ്ക്ക് വന്നോടെ? ആ, എനിക്ക് തോന്നുന്നു വടക്കൻ കേരളത്തിലുള്ള ആൾക്കാർക്കൊക്കെ ഹോൾ ടിക്കറ്റ് വന്നു എന്ന് തോന്നുന്നു. What about you, Nisma? തെക്കോട്ടുള്ളവർക്ക് stage 2 ആണെന്നാണ് തോന്നുന്നത്. ഷാനയ്ക്ക് വന്നിട്ടില്ല. ഷാന എവിടെ സ്ഥലം? തിരുവനന്തപുരം, കൊല്ലം, എറണാകുളത്തിന് താഴോട്ടാണോ? ഇനി NFSAയുടെ അഡീഷണൽ ഫീച്ചേഴ്സ് നിങ്ങളിത് സ്ക്രീൻഷോട്ട് എടുക്കണം. വന്നിട്ടില്ല, വർഷയ്ക്ക് വന്നിട്ടില്ല. അഡീഷണൽ ഫീച്ചേഴ്സ് ഇവിടെ NFSA എന്ന് പറയുന്നത് ഫുഡ് സെക്യൂരിറ്റി ആയിട്ട് ബന്ധപ്പെട്ട് PDSO ആയിട്ട് ബന്ധപ്പെട്ട് മാത്രമല്ല, ആ കൊല്ലത്തുകാർക്കൊന്നും വന്നിട്ടില്ല. NFSAയിൽ മറ്റു ചില അഡീഷണൽ ഫീച്ചേഴ്സും കൂടെ ഉണ്ട്. ലൈക്ക് മെറ്റേണിറ്റി ബെനിഫിറ്റ്സ് ഉണ്ട്, അതുപോലെ തന്നെ ചൈൽഡ് ന്യൂട്രീഷൻ ഉണ്ട്, ഫുഡ് സെക്യൂരിറ്റി അലവൻസ് നമ്മൾ പറഞ്ഞു. ഇനി ഐഡൻറ്റിഫിക്കേഷൻ്റെ കാര്യം പറഞ്ഞു, വിമൻ എംപവർമെൻറ്റിൻ്റെ ഒരു ആംഗിളുണ്ട്, അതുകൂടെ പറയാം. മെറ്റേണിറ്റി ബെനിഫിറ്റ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രഗ്നൻ്റ് ആയിട്ടുള്ള മുലയൂട്ടുന്ന അമ്മമാർക്ക് ലോക്കൽ അംഗൻവാടീസ് വഴി കുക്ക്ഡ് മീൽസ് കൊടുക്കാനുള്ള പ്രൊവിഷൻ നാഷണൽ ഫുഡ് സെക്യൂരിറ്റി ആക്ടിലുണ്ട്. അതായത് പ്രഗ്നൻസിയിലുള്ള സ്ത്രീകൾക്കും അതുപോലെ തന്നെ പ്രസവിച്ച് 6 മാസം വരെയും ലോക്കൽ അംഗൻവാടികൾ മുഖാന്തരം ഈ അമ്മമാർക്ക് ഈ പ്രഗ്നൻറ്റ് ആൻഡ് പിന്നീട് പോസ്റ്റ് ബർത്ത് കുട്ടിക്ക് പാല് കൊടുക്കുന്ന സമയത്ത് 6 മാസം വരെ എന്ത് കൊടുക്കണം? കുക്ക്ഡ് മീൽസ് കൊടുക്കാനുള്ളൊരു പ്രൊവിഷൻ ഏതിലുണ്ട്? നമ്മുടെ NFSA ആക്ടിൻ്റെ അകത്തുണ്ട്. ഇനി അതിന് പുറമേ തന്നെ മെറ്റേണിറ്റി ബെനിഫിറ്റ് മിനിമം 6000 രൂപ, ഏറ്റവും കുറഞ്ഞത് 6000 രൂപ വരെ മെറ്റേണിറ്റി ബെനിഫിറ്റായിട്ട് ആർക്ക് കിട്ടും? ഈ പറയുന്നത് പോലെ സ്ത്രീകൾക്ക് കിട്ടും. ഇനി ചൈൽഡ് ന്യൂട്രീഷനാണ് അടുത്ത ഇമ്പോർട്ടൻറ്റ് പോയിന്റ്. NFSA ആയിട്ട് ബന്ധപ്പെട്ട അഡീഷണൽ ഫീച്ചേഴ്സാണ് ചോദ്യമായിട്ട് വരാൻ സാധ്യതയുണ്ട്. നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാൽ മതി. ചൈൽഡ് ന്യൂട്രീഷനുമായിട്ട് ബന്ധപ്പെട്ട എന്താ ഓർക്കണ്ടേ? 6 മാസം തൊട്ട് 6 വർഷം വരെയുള്ള കുട്ടികൾക്ക്, അതായത് 6 മാസം തൊട്ട് 6 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക്, മാൽന്യൂട്രീഷൻ സഫർ ചെയ്യുന്ന കുട്ടികൾക്ക് അംഗൻവാടി വഴി ഫ്രീ മീൽസ് കിട്ടും. അതെന്താണ് ഈ 6 മാസം തൊട്ട് 6 വർഷം വരെ? 6 വർഷം കഴിഞ്ഞാൽ ഇവർക്ക് എന്തുണ്ട്? 6 വർഷം കഴിഞ്ഞാൽ, പക്ഷേ സോറി, 6 വയസ്സ് കഴിഞ്ഞാൽ ഇവർ സ്കൂളിൽ പോകണമല്ലോ. നമ്മുടെ രാജ്യത്ത് റൈറ്റ് ടു എഡ്യൂക്കേഷൻ പാസ്സായിട്ടുണ്ടല്ലോ. അപ്പോൾ 6 to 14 ഇയേഴ്സിൽ വരുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സ്കൂളിൽ എന്ത് കിട്ടും? മിഡ് ഡേ മീൽ കിട്ടും. അവർക്ക് സ്കൂളിൽ എന്ത് കിട്ടും? മിഡ് ഡേ മീൽ സ്കീം വഴി ഫുഡ് കിട്ടും. അതുകൊണ്ടാണ് അപ്പർ ഏജ് ലിമിറ്റ് 6. പിന്നെ 6 മാസം വരെ പിള്ളേർ സാധാരണ പാലല്ലേ കുടിക്കുന്നത്. സോ അതുകൊണ്ട് ഇത് ഓർത്തിരുന്നോണം, 6 മാസം തൊട്ട് 6 വയസ്സ് വരാണെന്ത് NFSA act പ്രകാരം ചൈൽഡ് ന്യൂട്രീഷനുള്ള provision. Post 6 years they are covered under the mid day meal scheme due to compulsory education. Right to education നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. ആർട്ടിക്കിൾ 21A fundamental റൈറ്റ്സിൽ നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. കാണാത്തവർ ആ വീഡിയോ കാണുക.
ഫുഡ് സെക്യൂരിറ്റി അലവൻസ് ആണ് നമ്മൾ മോളി ഡിസ്കസ് ചെയ്തത്. അടുത്തതാണ് ഐഡൻറ്റിഫിക്കേഷൻ. അത് നമ്മൾ പറഞ്ഞു, സംസ്ഥാന ഗവൺമെൻറ്റാണ് ബെനിഫിഷ്യറീസിനെ ഐഡൻറ്റിഫൈ ചെയ്യേണ്ടത്. ഇനി ഇതിൻ്റെ അകത്തൊരു വിമൻ എംപവർമെൻറ്റിൻ്റെ ആംഗിളുണ്ട്. എന്താണ് വിമൻ എംപവർമെൻറ്റിൻ്റെ ആംഗിൾ? നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് റേഷൻ കാർഡ് എടുത്ത് നോക്കിയാൽ മതി. അതിൻ്റെ അകത്ത് ആരുടെ പേരിലായിരിക്കും ആ റേഷൻ കാർഡ്? നിങ്ങളുടെ അമ്മമാരുടെ പേരിലായിരിക്കത്തില്ലേ? അല്ലെങ്കിൽ വീട്ടിലെ ഏറ്റവും മുതിർന്ന സ്ത്രീ, 18 വയസ്സ് കഴിഞ്ഞ ഏറ്റവും മുതിർന്ന സ്ത്രീയുടെ പേരിലാണെന്ത് NFSA പ്രകാരമുള്ള റേഷൻ കാർഡ്, അല്ലെങ്കിൽ ഫെയർ പ്രൈസ് ഷോപ്പിൽ നിങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യേണ്ട റേഷൻ കാർഡുമായിട്ട് ബന്ധപ്പെട്ട അതിലെ head of the ration card എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഹെഡ് ഓഫ് the family എന്ന് പറയുന്നത് ആരാണ്? എൽഡസ്റ്റ് വിമൻ ആണ്. ഓക്കെ, സോ അതൊരു വിമൺ എംപവർമെൻറ്റിൻ്റെ ഒരു എലമെൻറ്റ് കൂടി ഏതി വന്നിട്ടുണ്ട്, നാഷണൽ ഫുഡ് സെക്യൂരിറ്റി ആക്ടിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഗ്രീവൻസ് റിഡ്രസലിന് വേണ്ടി എല്ലാ സംസ്ഥാനങ്ങളും ജില്ലാതലത്തിൽ ജില്ലാതല തർക്കപരിഹാര ഓഫീസറെ അപ്പോയിൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ സ്റ്റേറ്റ് ഫുഡ് കമ്മീഷൻ എസ്റ്റാബ്ലിഷ് ചെയ്യണം. എന്താണ്? സംസ്ഥാന തലത്തിൽ NFSA പ്രകാരമുള്ള നടപടിക്രമങ്ങൾ കൃത്യമായിട്ട് നടക്കുന്നുണ്ടോ, ആളുകൾക്ക് ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്തുന്നുണ്ടോ, ബാക്കി ഈ പറയുന്ന ബെനിഫിറ്റ്സ് എല്ലാം അവർക്ക് കിട്ടുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി രണ്ട് പ്രൊവിഷൻസ് ഇവിടെ ഉണ്ട്. തർക്കപരിഹാരത്തിന് പരാതി പറയുന്നതിന് വേണ്ടി എല്ലാ ജില്ലകളിലും ഒരു ഡിസ്ട്രിക്ട് ഗ്രീവൻസ് റിഡ്രസൽ ഓഫീസറെ അപ്പോയിൻറ്റ് ചെയ്യണം. ഇത് മാൻഡേറ്റ് ആണ്. NFSA act പ്രകാരമുള്ള മാൻഡേറ്റ് ആണെന്ത്? ഗ്രീവൻസ് റിഡ്രസൽ ഓഫീസറും അതുപോലെ തന്നെ സ്റ്റേറ്റ് ഫുഡ് കമ്മീഷനും. ഇപ്പം ഇത്രയും പോയിന്റ്സ് നിങ്ങൾക്ക് ഓർത്തിരിക്കാൻ പാടുണ്ടോ? നിങ്ങൾ സ്കീംസും കാര്യങ്ങളും ഒക്കെ എടുത്ത് കാണാൻ പഠിക്കുന്നവരല്ലേ? അങ്ങനൊന്നും പഠിക്കണ്ട. കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ഒരു സിലബസിൽ ഊന്നി ഒരു ടോപ്പിക്കിൽ മനസ്സിലാക്കി പിന്നെ പഠിക്കുമ്പോൾ നിങ്ങൾക്ക് കണക്ട് ചെയ്ത് ഓർത്തിരിക്കാൻ പറ്റും. അതല്ലാതെ മൊത്തത്തിൽ ഈ റാങ്ക് ഫയൽ വെച്ച് കാണാൻ പഠിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അതൊരു വൃത്തികെട്ട പഠന രീതിയാണ്. ഞാൻ പലപ്പോഴും അത് റിപ്പീറ്റ് ചെയ്യാറുണ്ട്. This is how you should actually prepare for any schemes, any acts, any policies or any government measures. ഇങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ അതിനൊരു ലോങ് ലാസ്റ്റ് ഒരു ലോങ്കിവിറ്റി കാണും, നിങ്ങൾക്ക് ഈസി ആയിട്ട് റീകോൾ ചെയ്യാൻ സാധിക്കും. നിങ്ങളിങ്ങനെയാണ് ഇനിയും പഠിക്കേണ്ടത്. ഓക്കെ, ഈ PDSൽ വന്നിട്ടുള്ള റിഫോംസ്, PDSുമായിട്ട് ബന്ധപ്പെട്ടുള്ള റിഫോംസ്, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ബാപ്പു. എന്താണ് ബാപ്പു? ബാപ്പു എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? ബയോമെട്രിക്കലി ഒതന്റിക്കേറ്റഡ് ഫിസിക്കൽ അപ്ഡേറ്റ് എന്നാണ് ബാപ്പുവിൻ്റെ. ബാപ്പു എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്ന ആരാണ്? മഹാത്മാഗാന്ധിയാണ് അല്ലേ? സോ ആ പേരുമായിട്ട് സാമ്യതയുള്ള ഒരു abbreviation, biometrically authenticated physical update. ആധാറിനെ integrate ചെയ്തുകൊണ്ടാണ് ഇത് സാധ്യമാവുന്നത്. നിങ്ങൾക്കറിയാം, വിരലടയാളം പതിപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ള റേഷൻ നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാൻ സാധിക്കും. ഇനി അതെന്തിൻ്റെ ആപ്ലിക്കേഷനാണ്? ഇൻഫർമേഷൻ ആൻഡ് കമ്മ്യൂണിക്കേഷൻ്റെ ആപ്ലിക്കേഷനാണ്. ഇതൊക്കെ എന്തിനു വേണ്ടിയാണ്? ലീക്കേജ് ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ്. എന്താണ്? ലീക്കേജും വേസ്റ്റേജും ഒക്കെ ഒഴിവാക്കുന്നതിന് വേണ്ടി NFSA act പ്രകാരം കൊണ്ടുവന്നിട്ടുള്ള പരിഷ്കാരങ്ങളാണ്. Door step delivery, quota holders എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റേഷൻ കാർഡ് ഹോൾഡേഴ്സ്, അവരാണ് റേഷൻ കാർഡ് ഹോൾഡേഴ്സ് അല്ല, റേഷൻ കട നടത്തുന്നവർ. അവർക്ക് വീട്ടിൽ ഈ ഫുഡ് ഗ്രെയിൻസ് എത്തിക്കാനുള്ള ബാധ്യതയുണ്ട്. ഇനി commodity diversification, pulse, edible oil, millet, ഇതെല്ലാം ടാർഗറ്റഡ് PDS, NFSAയുടെ കീഴിലുള്ള ടാർഗറ്റഡ് PDSൻ്റെ ഭാഗമായിട്ട് ഇത്തരത്തിലുള്ള ഐറ്റംസ് കൂടി ഫെയർ പ്രൈസ് ഷോപ്പ് അല്ലെങ്കിൽ റേഷൻ കട വഴി പ്രൊവൈഡ് ചെയ്യാനുള്ള പ്രൊവിഷനുണ്ട്. Transparency, online publication of beneficiary list to prevent misuse and eliminate ghost. ഇല്ലാത്ത ബെനിഫിഷ്യറീസിനെ എലിമിനേറ്റ് ചെയ്യുന്നതിനും ദുരുപയോഗം തടയുന്നതിനും വേണ്ടി ബെനിഫിഷ്യറി ലിസ്റ്റ് ഓൺലൈനായിട്ട് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അത് ആർക്കും പരിശോധിക്കാം. ട്രാൻസ്പെറൻസി ഉണ്ട്. NFSA act വന്നതിന് ശേഷം എന്തുണ്ട്? ട്രാൻസ്പെറൻസി ഉണ്ട്. ഇനി വിജിലൻസ് കമ്മിറ്റീസ്, ഈ നമ്മൾ പറഞ്ഞല്ലോ, ഈ നല്ല ഗ്രെയിൻസ്, നല്ല ക്വാളിറ്റിയുള്ള ഫസ്റ്റ് ക്വാളിറ്റി ഫുഡ് ഗ്രെയിൻസ് എല്ലാം ഇവരെന്ത് ചെയ്യുന്നുണ്ട്? ഇവർ ഈ പറയുന്നത് പോലെ എടുത്തിട്ട് കരിഞ്ചന്തയിൽ വിൽക്കുന്നുണ്ട്. അത്തരം കാര്യങ്ങൾ തടയുന്നതിന് വേണ്ടി വിജിലൻസ് കമ്മിറ്റീനെ അപ്പോയിന്റ് ചെയ്തിട്ടുണ്ട്. ഡീസെൻട്രലൈസ്ഡ് പ്രൊക്യൂർമെൻറ്റ്, പ്രൊക്യൂർമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് നേരത്തെ അറിയാം, സെൻട്രൽ ഗവൺമെൻറ് അതിൻ്റെ FCA മുഖാന്തരമാണ് എങ്കിൽ ഡീസെൻട്രലൈസ്ഡ് സ്റ്റേറ്റ് വെയർ ഹൗസിംഗ് കോർപ്പറേഷൻസിനും സെൻട്രൽ വെയർ ഹൗസിംഗ് കോർപ്പറേഷനും ഗ്രെയിൻസ് പ്രൊക്യൂർ ചെയ്യാനും അതുവഴി ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ് കുറയ്ക്കാനും വേസ്റ്റേജ് കുറയ്ക്കാനും ഒക്കെ സാധിക്കും. കാരണം പെറിഷബിൾ ആയിട്ടുള്ള ഐറ്റംസൊക്കെ ഈ പറയുന്നത് പോലെ ദൂരം താണ്ടി വരുന്ന സമയത്ത് റോഡിൽ, നമ്മുടെ റോഡല്ലേ, ഈ പറയുന്ന പോലെ റോഡിൽ എന്തെങ്കിലും പ്രശ്നമോ റോഡ് ബ്ലോക്കോ അല്ലെങ്കിൽ റോഡ് ഒലിച്ചു പോവോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ എന്ത് പറ്റും? ഈ തക്കാളിയും കാര്യങ്ങളും ഒക്കെ എന്ത്, ഞാൻ പറയാണ് ഫോർ ഒരു ഇൻസ്റ്റൻസ് പറഞ്ഞാൽ തക്കാളി റേഷൻ കട വഴി കിട്ടുമെന്നുള്ളതല്ല, ഇതൊക്കെ എന്ത് പറ്റും, ഇവിടെ നശിച്ചു പോകും. അപ്പോൾ ഷെൽഫ് ലൈഫ് ഇല്ലാത്ത സാധനങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് പ്രോപ്പറായിട്ട് അത് ടൈംലി ആയിട്ട് അതിനെ ഡെലിവറി ചെയ്തില്ലെങ്കിൽ അത് വേസ്റ്റായി പോകാനൊക്കെ ഉള്ള സാധ്യതയുണ്ട്. നിങ്ങളിത് പറയുമ്പോൾ ചിരിക്കരുത്. മധ്യപ്രദേശിൽ ഒരു വട്ടം ട്രക്ക് റോഡിന് കുറുകെ മറിഞ്ഞു. ആ ട്രക്ക് എന്ന് പറഞ്ഞാൽ സീരീസ് ഓഫ് ട്രക്സ് ആയിരുന്നു, സൗത്ത് ഇന്ത്യയിലോട്ട് വന്നതായിരുന്നു. തെക്കേ ഇന്ത്യയിലോട്ട് വന്ന ട്രക്കുകളിൽ ഒരെണ്ണം റോഡിന് കുറുകെ മറിഞ്ഞ് അവിടുത്തെ ഗതാഗതം തടസ്സപ്പെട്ടു. പിറ്റേന്ന് തൊട്ട് നമ്മുടെ തമിഴ്നാട്ടിലും കേരളത്തിലും എല്ലാം സവാളയുടെ വിലക്കയറ്റം ഉണ്ടായി. സവാളയ്ക്ക് എന്ത് സംഭവിച്ചു? വിലക്കയറ്റം ഉണ്ടായി. ഇത് ഞാൻ പറഞ്ഞതല്ല, എക്കണോമിക് സർവേയിൽ ചീഫ് എക്കണോമിക് അഡ്വൈസർ പറഞ്ഞ കഥയാണ്. നാണോ മാനോ ഇല്ലാതെ അങ്ങേര് അതിൻ്റെ അകത്ത് എഴുതി വെച്ചിരിക്കുകയാണ്, റോഡ് വഴി സാധനം വന്ന സമയത്ത് ആ ലോറി റോഡിന് കുറുകെ മറിഞ്ഞ് ഏതാണ്ട് 18 മണിക്കൂറോളം അവിടുത്തെ റോഡ് ഗതാഗതം തടസ്സപ്പെട്ടത് കാരണം ആണ് സവാളയ്ക്ക് വില കൂടിയതെന്ന്. ഓക്കെ, സോ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാവുന്നെന്ന് വിചാരിക്കുന്നു. ഇനി വെയർ ഹൗസിംഗ് കോർപ്പറേഷൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. ഇനിയാണ് ശാന്തകുമാർ കമ്മിറ്റി. നിങ്ങൾ ആരും കേട്ടിട്ട് പോലും ഉണ്ടാവത്തില്ല, പഠിച്ചോ. ഇന്ത്യയിൽ അഗ്രികൾച്ചറുമായിട്ട് ബന്ധപ്പെട്ട് NFSA ആയിട്ട് ബന്ധപ്പെട്ട് അഗ്രികൾച്ചർ സബ്സിഡി ആയിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കമ്മിറ്റിയാണെന്ത്? ശാന്തകുമാർ കമ്മിറ്റി എന്ന് പറയുന്നത്. ശാന്തകുമാർ കമ്മിറ്റിയുടെ മാൻഡേറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം വെച്ച റെക്കമെൻഡേഷൻ NFSA ആയിട്ട് ബന്ധപ്പെട്ട് NFSA implementation, ഈ എൻഡ് ടു എൻഡ് കമ്പ്യൂട്ടറൈസേഷനും ബെനിഫിഷ്യറി ലിസ്റ്റ് ട്രാൻസ്പെറൻസിയും വിജിലൻസ് കമ്മിറ്റിയും നിയമിക്കാത്ത അല്ലെങ്കിൽ അത് നടപ്പിലാക്കാത്ത സംസ്ഥാനങ്ങളിൽ NFSA implementation ഒരു പെനാൽറ്റി എന്നോണം എന്ത് ചെയ്യണം? ഡിലേ ചെയ്യണം. ഇത് ചെയ്യാത്ത സംസ്ഥാനങ്ങളിൽ എന്ത് നടപ്പിലാക്കരുത്? NFSA നടപ്പിലാക്കരുത്. Gradually introduce DBT in PDS. പതുക്കെ കൊണ്ട് PDSൽ എന്ത് കൊണ്ടുവരണം? DBT കൊണ്ടുവരണം. പതുക്കെ കൊണ്ട് എന്ത് കൊണ്ടുവരണം? DBT കൊണ്ടുവരണം. എന്താ നീതു ഇന്നലെ പറഞ്ഞെന്ന് പറഞ്ഞേ?
ഞാൻ ഈ ശാന്തകുമാർ കമ്മിറ്റിയെ പറ്റി അല്ലേ. Gradually introduce DBT in PDS. പൊതുവിതരണ സംവിധാനവുമായിട്ട് ബന്ധപ്പെട്ട് ഈ പ്രൊക്യൂർമെൻറ്റ് കോസ്റ്റും കാര്യങ്ങളും ഒക്കെ ഒഴിവാക്കുന്നതിന് വേണ്ടി ഗവൺമെൻറ് എന്തുകൊണ്ട് പറഞ്ഞാൽ DBT. DBT എന്ന് പറഞ്ഞാൽ direct benefit transfer. Direct benefit transfer എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെയൊക്കെ അക്കൗണ്ടിൽ പൈസ ഇട്ട് തരും. നിങ്ങൾ ആ പൈസ വെച്ച് സാധനങ്ങൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയാൽ മതി. അത് തുടക്കം സിറ്റികളിൽ ആരംഭിക്കണം. 1 മില്യൺ പോപ്പുലേഷനുള്ള സിറ്റികളിൽ ആരംഭിച്ച് ഗ്രെയിൻ സർപ്ലസ് ആയിട്ടുള്ള, അതായത് പ്രൊഡ്യൂസിങ് ആയിട്ടുള്ള അഗ്രികൾച്ചർ പ്രൊഡക്ഷനുള്ള സംസ്ഥാനങ്ങളിലേക്ക് അത് എക്സ്റ്റെൻഡ് ചെയ്ത് ഗ്രെയിൻ ഡെഫിസിറ്റ് ആയിട്ടുള്ള സംസ്ഥാനങ്ങൾക്ക് ചോയ്സ് കൊടുക്കണം. DBT വേണോ, ക്യാഷ് ആയിട്ട് സബ്സിഡി കൊടുക്കണോ, അതോ പഴയ രീതിയിൽ NFSA follow ചെയ്യണോ എന്നുള്ളത്. ഉദാഹരണത്തിന് ഇപ്പോൾ ചണ്ഡീഗറിലും പുതുച്ചേരിയിലും ഓൾറെഡി DBT ആണ്, ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ ആണ് നിലനിൽക്കുന്നത്. ഇനി NFSA coverage ഇപ്പോൾ 67% അല്ലേ, ഇത് കുറയ്ക്കണം. എത്രയായിട്ട് കുറയ്ക്കണം? 40% കുറയ്ക്കണം അയാളുടെ കാൽക്കുലേഷൻ പ്രകാരം. എന്നാൽ നമ്മുടെ എന്ത് കുറയും? നമ്മുടെ അഗ്രികൾച്ചർ സബ്സിഡി കുറയും. പ്രയോറിറ്റി ഹൗസ് ഹോൾഡ്സിൻ്റെ അലക്കേഷൻ 7 കിലോ ആയിട്ട് കൂട്ടണം പെർ പേഴ്സൺ. ഇപ്പോൾ എത്ര? ഇപ്പോൾ 5 കിലോ, അപ്പോൾ അപ് ടു 25 kg അല്ലേ? ഇത് 5 മാറ്റിയിട്ട് എന്താക്കണം? 7 കിലോ ആക്കണം. എന്നിട്ട് എന്ത് ചെയ്യണം? വില കൂട്ടണം. പ്രയോറിറ്റി ഹൗസ് ഹോൾഡ്സിന് ധാന്യം കിട്ടിക്കോട്ടെ, അവർക്ക് കൂടുതൽ അലക്കേഷൻ കൊടുക്കൂ, 25 കിലോ എന്നുള്ള ലിമിറ്റ് മാറ്റൂ. എന്നിട്ട് എന്ത് ചെയ്യാം? അവർക്ക് അവരുടെ കയ്യിൽ നിന്ന് കൂടുതൽ പൈസ വാങ്ങി കൂടുതൽ ഗ്രെയിൻസ് അവർക്ക് സപ്ലൈ ചെയ്യണം. This measures aim to reduce subsidy burden. ഇതൊക്കെ എന്തിനു വേണ്ടിയാ? സബ്സിഡി ബേർഡൻ കുറയ്ക്കുന്നതിന് വേണ്ടി അദ്ദേഹം കൊണ്ടുവന്ന റെക്കമെൻഡേഷൻസ് ആണ്. ഇനി ഫുഡ് സെക്യൂരിറ്റി എന്താണെന്ന് പെട്ടെന്ന് നോക്കേ. According to Food and Agricultural Organisation, ഇത് UN ഒരു ഓർഗനൈസേഷനാണ്, യുണൈറ്റഡ് നേഷൻ്റെ പാർട്ടാണെന്ത് ഫുഡ് ആൻഡ് അഗ്രികൾച്ചർ ഓർഗനൈസേഷൻ അല്ലെങ്കിൽ FAO. Food security ensures that, ഇത് ഈ ഡെഫിനിഷൻ കാണാതെ പഠിക്കണം കേട്ടോ, ഈ ഡെഫിനിഷൻ ഒന്ന് കാണാതെ പഠിക്കണം. ഈ ഡെഫിനിഷൻ കാണാതെ പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഹലോ, ക്ലാസ്സിലാ, ഞാൻ വിളിക്കാം. ഹലോ, ഞാനേ ക്ലാസ്സിലാ.
Okay okay, bye bye bye.
പിന്നെ മറ്റേത് വന്നല്ലോ, ഹോൾ ടിക്കറ്റ് വന്നല്ലോ.
സെക്രട്ടേറിയറ്റിന്റെയോ?
ആ ഡിഗ്രിയുടെ സൗത്തിലുള്ളവർക്ക് വന്നിട്ടില്ല, അല്ലാത്തവർക്ക് വന്നിട്ടുണ്ട്.
സൗത്തിലുള്ളതെന്ന് പറഞ്ഞാൽ
തെക്കൻ കേരളത്തിലുള്ളവർക്കും വന്നിട്ടില്ല, അല്ലാത്തവർക്ക് വന്നിട്ടുണ്ട്.
അത് 21-ാം തീയതി എക്സാം ഇല്ലാത്തവർക്കല്ലേ വന്നേക്കുന്നത്?
മനസ്സിലായില്ല.
21-ാം തീയതി സെക്രട്ടേറിയറ്റ് OAയുടെ മെയിൻസ് എക്സാമിനേഷൻ ഇല്ലാത്തവർക്കല്ലേ 24-ാം തീയതി ഡിഗ്രി പ്രിലിംസിന്റെ ഹോൾ ടിക്കറ്റ് വന്നേക്കുന്നത്?
അങ്ങനൊന്നുമില്ല, ഉള്ളവർക്കും വന്നിട്ടുണ്ട്. ഞാൻ അങ്ങനെ അറിഞ്ഞേ. ഉണ്ട്.
പക്ഷെ എനിക്ക് മറ്റേത് മാത്രമേ വന്നിട്ടുള്ളൂ.
അപ്പോൾ അത് അടുത്ത സ്റ്റേജ് ആയിരിക്കും, സെക്കൻഡ് സ്റ്റേജിലായിരിക്കും.
ആ, 24-ലെ ഇല്ല, ആർക്കും ഇല്ല. ഗ്രീഷ്മയ്ക്കില്ല, ആദിക്കില്ല, സുനിക്കില്ല.
കൊല്ലം ജില്ലയ്ക്ക് ആർക്കും വന്നിട്ടില്ല.
ഓ, അത് ശരി. പഠിക്കാൻ നടക്കട്ടെ നടക്കട്ടെ. Bye bye.
ശരി ശരി. ആ ശ്രദ്ധിച്ചേ, ഫുഡ് സെക്യൂരിറ്റി എന്താണെന്നുള്ളതിൻ്റെ നിർവചനമാണ് നിങ്ങളിവിടെ കാണുന്നത്. എന്താണ് food security? The food security ensures that all people at all times have both economic and physical access to basic food they need. ഇതാണ് ഫുഡ് സെക്യൂരിറ്റിയുടെ നിർവചനം. ആര് കൊടുത്ത നിർവചനമോ? ഇന്ത്യ കൊടുത്ത നിർവചനമോ വേറെ ഏതെങ്കിലും രാജ്യം കൊടുത്ത നിർവചനമോ ഒന്നും അല്ലിത്. ഇത് ഫുഡ് ആൻഡ് അഗ്രികൾച്ചർ ഓർഗനൈസേഷൻ, UN ആമായിട്ടുള്ള food and agriculture organisation കൊടുത്ത നിർവചനം. ഇത് നിങ്ങൾ കാണാതെ അങ്ങ് പഠിച്ചേ. ഫുഡ് സെക്യൂരിറ്റി, ഭക്ഷ്യസുരക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ജനങ്ങൾക്കും എല്ലാ സമയത്തും എന്ത് ചെയ്യണം? Economical and physical access to basic food they need. Okay, ഇനി ഇതിന് മൂന്ന് ഇൻഡിക്കേറ്റേഴ്സ് ആണുള്ളത്: Starvation, hunger and malnutrition. Starvation, hunger and malnutrition. Okay, എന്താണ് സ്റ്റാർവേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? സ്റ്റാർവേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ? ക്രോണിക് ലോങ് ടേം ഹങ്കറിനെയാണ് എന്തെന്ന് വിളിക്കുന്നത്? സ്റ്റാർവേഷൻ എന്ന് വിളിക്കുന്നത്. ക്രോണിക് ലോങ് ടേം ഹങ്കർ ആണെന്ത്? Starvation. What is hunger? Hunger എന്ന് വെച്ച് കഴിഞ്ഞാൽ distress due to lack of food. Distress due to lack of food. ഭക്ഷണം അകത്തോട്ട് എടുക്കാത്തത് കാരണം ഉണ്ടാകുന്ന ആ ഡിസ്ട്രെസ് ആണ് ഹങ്കർ. മാൽന്യൂട്രീഷൻ രണ്ട് കാര്യങ്ങളുണ്ട്, അണ്ടർ ന്യൂട്രീഷനും ഉണ്ട്, ഓവർ ന്യൂട്രീഷനും ഉണ്ട്. പക്ഷേ ഫുഡ് സെക്യൂരിറ്റിയുടെ കേസിൽ സാധാരണ വരുന്നത് എന്താണ്? അണ്ടർ ന്യൂട്രീഷനും വരാം. ഓവർ ന്യൂട്രീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമിതമായിട്ട് ഭക്ഷണം കഴിക്കുകയല്ല, ഭക്ഷണം കഴിച്ചിട്ടും ദേഹത്ത് പിടിക്കാത്ത അവസ്ഥയുണ്ട് ഇൽനെസ് ഒക്കെ കാരണം. അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് മൂന്നുമാണ് ഇൻഡിക്കേറ്റേഴ്സ്, ഫുഡ് സെക്യൂരിറ്റിയുടെ ഇൻഡിക്കേറ്റേഴ്സ്. അപ്പോൾ ഫുഡ് സെക്യൂരിറ്റി ഇൻഡിക്കേറ്റേഴ്സ് വെച്ചിട്ട് നമുക്ക് ഒരു ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സ് ഉണ്ട്. അതിൻ്റെ അകത്ത് ഇന്ത്യയുടെ റാങ്ക് ഒന്ന് അറിഞ്ഞിരിക്കണം. നിങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ടോ ക്ലാസ് എല്ലാവരും? അപ്പോൾ കമ്പോണൻസ് ഓഫ് ഫുഡ് സെക്യൂരിറ്റി എന്തൊക്കെയാണ്? ഫുഡ് സെക്യൂരിറ്റിയുടെ കമ്പോണൻസ് എന്ന് പറയുന്നത് ഒന്ന്, ഫിസിക്കലായിട്ട് ഈ ഫുഡ് എന്ന് പറയുന്ന സാധനം അവൈലബിൾ ആകുക. ഇപ്പം നിലവിൽ India record food grains annually produce ചെയ്യുന്നുണ്ട്, ഇൻഡിക്കേറ്റിംഗ് നോ ഷോർട്ടേജ്. നമ്മുടെ ഇന്ത്യയിൽ ഇപ്പോൾ ഇന്ന് ഫുഡ് ഗ്രെയിൻസിന് ഷോർട്ടേജ് ഇല്ല. However, lack of purchasing power among the poor prevents access. പക്ഷേ ഇത്രയും ഫുഡ് ഗ്രെയിൻസ് പ്രൊഡ്യൂസ് ചെയ്തിട്ടും രാജ്യത്ത് പട്ടിണി നിലനിൽക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ രാജ്യത്ത് ഫുഡ് ഷോർട്ടേജ് ഇല്ലായിരുന്നിട്ട് പോലും 50കളിൽ ഇന്ത്യയുടെ പ്രശ്നം ഫുഡ് ഷോർട്ടേജ് ഉണ്ടെന്നുള്ളതായിരുന്നു. ഫുഡ് ഷോർട്ടേജ് ഇല്ലാഞ്ഞിട്ട് പോലും എന്തുകൊണ്ടാണ് പലരും പട്ടിണി കിടക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് കാരണം? They don't have purchasing power. അവർക്ക് എന്തില്ല? പർച്ചേസിങ് പവർ ഇല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തില്ല? ബൈയിങ് പവർ ഇല്ല. അവർക്ക് എന്തില്ല? ബൈയിങ് പവർ ഇല്ല. ഓക്കെ, അപ്പോൾ however, lack of purchasing power among the poor prevents access. അപ്പോൾ ഫിസിക്കൽ അവൈലബിലിറ്റി ആണ് ഒന്നാമത്തെ ഒരു കമ്പോണൻറ്റ്. രണ്ടാമത്തത് subsidy and employment. Programs like PDS and employment schemes enhance food access. ഈ MGNREGS പോലെ റൂറൽ ഡെവലപ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് നടത്തുന്ന വേജ് എംപ്ലോയ്മെൻറ്റ്, അതുപോലെ തന്നെ സെൽഫ് എംപ്ലോയ്മെൻറ്റ് സ്കീംസിൻ്റെ ഭാഗമായിട്ട് അതർവൈസ് സ്കിൽഡ് അല്ലാതെ മാനുവൽ എംപ്ലോയ്മെൻറ്റ് ചെയ്യാൻ വില്ലിംഗ് ആയിട്ടുള്ള ആൾക്കാർക്ക് പണം എത്തിക്കുന്നത് വഴി PDS ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ വഴി എന്ത് ചെയ്യാൻ പറ്റും? സബ്സിഡി എംപ്ലോയ്മെൻറ്റ് നൽകിക്കൊണ്ട് ഇവർക്ക് ഈ പാവപ്പെട്ട ആൾക്കാർക്ക് ഫുഡ് ആക്സസ് കൊടുക്കാൻ പറ്റും. സോ ഇതും ഒരു കമ്പോണൻ്റ് ആണ്. Nutrition, ensuring adequate quantity and quality, അതാ to meet nutritional needs including high nutrient crops. അപ്പോൾ അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, NFSA വന്നതിന് ശേഷം മിയർ ഹങ്കർ മാത്രമല്ല, ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി കൂടി നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ന്യൂട്രീഷൻ പ്രൊവൈഡ് ചെയ്യുന്ന രീതിയിലുള്ള ആ സഫീഷ്യൻറ്റ് എമൗണ്ട് ഓഫ് ന്യൂട്രീഷൻ ജനങ്ങൾക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ഹൈ ന്യൂട്രിയൻ ക്രോപ്സും കൂടെ എന്തിൻ്റെ ഭാഗമാണ്? ഫുഡ് സെക്യൂരിറ്റിയുടെ ഭാഗമാണ്. Sustainability, maintaining availability through buffer stocks, organic farming, crop rotation and diversification. ഇവിടാണ് നമ്മൾ MSPയും പ്രൊക്യൂർമെൻറ്റ് കോസ്റ്റും പഠിക്കേണ്ടത്. MSP and procurement cost നമുക്ക് പഠിക്കാനുള്ളത് ഈ ഭാഗത്താണ്. എങ്ങനെ? ബഫർ സ്റ്റോക്ക് എന്ന് പറയും. നമ്മുടെ PDSുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു പോയിന്റാണ് ബഫർ സ്റ്റോക്ക് എന്നുള്ളത്. ബഫർ സ്റ്റോക്ക് മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് വേണ്ടിയാണ് ഗവൺമെൻറ് എന്ത് ചെയ്യുന്നത്? പ്രൊക്യൂർ ചെയ്യുന്നത്. MSP എന്ന് പറഞ്ഞാൽ മിനിമം സപ്പോർട്ട് പ്രൈസ് ആണ്. അതൊരു സപ്പോർട്ട് പ്രൈസ് ആണ്. It is a support system. ഈ സപ്പോർട്ട് സിസ്റ്റം ഉണ്ടെന്നുണ്ടെങ്കിൽ പ്രൈസ് ഒരിക്കലും എന്ത് ചെയ്യത്തില്ല, ഇതിൻ്റെ താഴെ പോകത്തില്ല. ഓക്കെ, പ്രൈവറ്റ് പാർട്ടീസ് എപ്പോഴും ഇതിൻ്റെ മുകളിൽ വില എത്തിക്കാനേ നോക്കത്തുള്ളൂ. അപ്പോൾ ഈ പ്രൈസ് അവിടെ നിൽക്കുന്നിടത്തോളം കാലം 10 രൂപ പെർ kg കിട്ടുമെന്നുണ്ടെങ്കിൽ മാർക്കറ്റിൽ ഈ പറയുന്നത് പോലെ ഫ്രോഡുകൾ ഇതേ സാധനം കർഷകരെ പറ്റിച്ച് 8-നും 9-നും ഒന്നും മേടിക്കത്തില്ല. So market price, sorry, MSP 10 ആണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് പ്രൈസ് എന്തായിരിക്കും? ഓൾവേസ് എബോ ആയിരിക്കും. കാരണം കർഷകർ ആർക്ക് കൊടുക്കൂടെ? കർഷകർ ഈ പറയുന്ന പോലെ ഗവൺമെൻറ്റിന് കൊടുക്കും. മാർക്കറ്റിൽ 8 രൂപ 9 രൂപ കിട്ടത്തോളം കർഷക ഗവൺമെൻറ് 10 രൂപയ്ക്ക് എടുക്കുമെങ്കിൽ 10 രൂപയ്ക്ക് ഗവൺമെൻറ് കൊടുത്താൽ പോരെ. അപ്പം മാർക്കറ്റിൽ കിട്ടുന്ന ഫുഡ് ഗ്രെയിൻസിൻ്റെ എന്ത് കുറയും? ലഭ്യത കുറയും. അപ്പോൾ മാർക്കറ്റിൽ എന്തിൻ്റെ വില കൂടും? ഫുഡ് ഗ്രെയിൻസിൻ്റെ വില കൂടും. കാരണം സപ്ലൈ ഇല്ലാത്തതുകൊണ്ട് തന്നെ വില കൂടും. അതുകൊണ്ട് ആ നിലയ്ക്ക് രാജ്യത്ത് ഭക്ഷ്യധാന്യങ്ങളുടെ വില പിടിച്ചു നിർത്തുന്നതിന് വേണ്ടിയാണ് ഒരു പോളിസി മെഷറായിട്ടാണ് എന്ത് ഉപയോഗിക്കുന്നത്? മിനിമം സപ്പോർട്ട് പ്രൈസ് അല്ലെങ്കിൽ താങ്ങുവില ഉപയോഗിക്കുന്നത്. ഒന്നുകൂടെ പറഞ്ഞുതരാം. MSP എന്ന് പറയുന്നത് minimum support price. CACP എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Commission for Agricultural Cost and Prices. 1965-ലാണ് ഇത് എസ്റ്റാബ്ലിഷ്ഡ് ആയത്. അഗ്രികൾച്ചറൽ പ്രൈസ് കമ്മീഷൻ എന്നായിരുന്നു ഇതിൻ്റെ ഒറിജിനൽ നെയിം. പിന്നീട് CACP എന്നായി. ഇതൊരു അഡ്വൈസറി ബോഡിയാണ്. ഇവരാണ് 23, ഇത് മിനിസ്ട്രി ഓഫ് അഗ്രികൾച്ചറിൻ്റെ കീഴിൽ വരുന്നതാണ്. 23 ക്രോപ്സിന് ഇന്ത്യയിൽ എന്തോ ഉണ്ട്, താങ്ങുവില പ്രഖ്യാപിക്കാറുണ്ട്. ആ താങ്ങുവില എന്ന് പറയുന്നത് എന്തുറപ്പുവരുത്തുന്നതിന് വേണ്ടിയാണ്? ഒരിക്കലും താങ്ങുവിലയ്ക്ക് താഴെ എന്ത് പോവരുത്, മാർക്കറ്റ് പ്രൈസ് പോവരുത്. താങ്ങുവിലയ്ക്ക് മുകളിലാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് പ്രൈസ് എന്നുണ്ടെങ്കിൽ കർഷകർക്ക് ആർക്ക് കൊടുക്കാം? മാർക്കറ്റ് പ്രൈസിൽ വിൽക്കാം. താഴെയാണെന്നുണ്ടെങ്കിൽ അത് മൊത്തം ആർക്ക് വാങ്ങാം? അത് ഈ പറയുന്നത് പോലെ ഗവൺമെൻറ്റിന് വാങ്ങാം. ഇനി മാർക്കറ്റ് പ്രൈസും പ്രൊക്യൂർമെൻറ്റ് പ്രൈസും രണ്ടും രണ്ടാണ്. പ്രൊക്യൂർമെൻറ്റ് പ്രൈസ് എപ്പോഴാണ് ആവശ്യം വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബഫർ സ്റ്റോക്ക് മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യും? MSPനേക്കാളും കൂടുതൽ റേറ്റിൽ കർഷകരുടെ നിന്ന് എന്ത് ചെയ്യും? അതായത് മാർക്കറ്റ് പ്രൈസിൽ പ്രൈവറ്റ് പാർട്ടീസ് കൊടുക്കുന്നതിനേക്കാളും റേറ്റിൽ ഗവൺമെൻറ് ഭക്ഷ്യധാന്യങ്ങൾ കർഷകരുടെ നിന്ന് മേടിക്കും. അന്നേരം അതിൻ്റെ ബേസ് എന്താണ്? ബേസ് MSP ആണ്. അന്നേരം അതിൻ്റെ ബേസ് എന്താണ്? ബേസ് MSP ആണ്.
ഇനി അടുത്തതാണ് cultural acceptability. Okay, cultural acceptability എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്നത് പോലെ നല്ല ബീഫും പോർക്കും ചിക്കനും ഒക്കെ അവൈലബിളാണ്. പക്ഷേ ചിലർക്കത് കൾച്ചറലി റിലീജിയസ്ലി നിഷിദ്ധമാണ്. ഇതെല്ലാം ഹൈ പ്രോട്ടീനുള്ള ഫുഡ് ഐറ്റംസാണ് ഈ മീറ്റ് ഐറ്റംസ് എന്ന് പറയുന്നത്, അല്ലെ മത്സ്യം എന്ന് പറയുന്നത്. പക്ഷേ കൾച്ചർ കാരണം റിലീജിയൻ കാരണം അത് പ്രിവെൻറ്റഡ് ആയതുകൊണ്ട് തന്നെ അത് അവൈലബിൾ ആണെങ്കിലും അവർ കഴിക്കുന്നില്ല. അങ്ങനെ വരുമ്പോഴും എന്തുണ്ടാവും? ഭക്ഷ്യസുരക്ഷയുടെ പ്രശ്നം ഉണ്ടാവും, അല്ലെ ന്യൂട്രീഷണൽ ഇഷ്യൂസ് ഉണ്ടാവും. ഇനി ഇതാണ് ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സിൻ്റെ സ്കോർ റേഞ്ച് എന്ന് പറയുന്നത്. ലോ ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് മികച്ച രാജ്യങ്ങൾക്കാണ് ലോ വരുന്നത്. 0.9199, 0 to 0.99 വരെ സ്കോർ കിട്ടുന്ന രാജ്യങ്ങളാണ് ലോ. മോഡറേറ്റ് എന്ന് പറഞ്ഞാൽ 10 തൊട്ട് 19.9 വരെ വരുന്നവർ. സീരിയസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 20 തൊട്ട് 34.9 വരെ ഉള്ളവർ. അലാമിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 35 തൊട്ട് 49.9 വരെ ഉള്ളവർ. എക്സ്ട്രീംലി അലാമിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 50 ആൻഡ് അബവ്. എക്സ്ട്രീംലി അലാമിംഗ് എന്ന് വെച്ചാൽ 50 ആൻഡ് അബവ്. ഇപ്പോൾ എല്ലാവർക്കും കൗതുകമുള്ള കാര്യം എന്തായിരിക്കും? ഇന്ത്യയുടെ റാങ്ക് എത്രയാണ്? ഇവിടെ ഇന്ത്യയുടെ റാങ്ക് ഇതാ കിടക്കുന്നത്. ഇന്ത്യയുടെ ഏറ്റവും ലേറ്റസ്റ്റ് റാങ്ക് 27.3. അപ്പോൾ ഇന്ത്യ ഏത് കാറ്റഗറിയിലാണ് വരുന്നത്? ഇന്ത്യ ഫുഡ് സെക്യൂരിറ്റി ആക്ട് ഒക്കെ പാസ്സാക്കിയിട്ടും സീരിയസ് കാറ്റഗറിയിൽ വരുന്ന രാജ്യമാണ് ഇന്ത്യ. അപ്പോൾ ഇന്ത്യയുടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിൽ അണ്ടർ നറിഷ്മെൻ്റ് ഉണ്ട്, ചൈൽഡ് സ്റ്റണ്ടിങ് ഉണ്ട്, ചൈൽഡ് വേസ്റ്റിംഗ് ഉണ്ട്, അണ്ടർ 5 മോർട്ടാലിറ്റി ഉണ്ട്. എന്ത് ക്ലിയർ അല്ലെന്നാണ് പറയുന്നത്? വോയിസ് ക്ലിയർ അല്ലെന്നാണോ പറയുന്നത്? എല്ലാവർക്കും ആ പ്രശ്നമുണ്ടോ? ഓഡിബിൾ ആണോ? നീതു ഒന്ന് പെട്ടെന്ന് റെസ്പോണ്ട് ചെയ്യാവോ? ഷഹാന ഒന്ന് റെസ്പോണ്ട് ചെയ്യാവോ? വോയിസ് ക്ലിയർ ആണോ? കമോൺ കമോൺ ഗൈസ്, സമയം പോന്നു. സ്ക്രീനിൽ എന്തോ പറ്റി? ഇപ്പൊ കാണാമല്ലോ. നീതുവിന് മാത്രമേ ഉള്ളൂ പ്രശ്നം, ബാക്കി ആർക്കെങ്കിലും പ്രശ്നമുണ്ടോ? അണ്ടർ 5 മോർട്ടാലിറ്റി ഇപ്പോഴും 2.9% ഉണ്ട്. സോ ഇത്രയും പ്രശ്നങ്ങൾ ഇന്ത്യക്ക് ഉള്ളതുകൊണ്ടാണ് ഇന്ത്യ ഇപ്പോഴും ഏത് കാറ്റഗറി കിടക്കുന്നത്? ഇന്ത്യ ഇപ്പോഴും സീരിയസ് കാറ്റഗറി കിടക്കുന്നത്. എന്തോടെ പ്രശ്നം? സ്ക്രീനിൽ എന്തോ പ്രശ്നം? നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ സ്ക്രീൻ? രജത സ്ക്രീൻ കാണുന്നില്ലേ? അതിപ്പോൾ റെക്കോർഡിങ് വരുമല്ലോ, റെക്കോർഡിങ്ങിൽ നിന്ന് എടുത്താൽ മതി. അപ്പം നിങ്ങൾക്ക് ഞാൻ ഒരു അസൈൻമെൻറ്റ് തരാം. ചൈൽഡ് സ്റ്റണ്ടിങ്, ചൈൽഡ് വേസ്റ്റിംഗ്, ഇത് രണ്ടും എന്താണെന്ന് ഡിഫൈൻ ചെയ്യണം. ഇത് രണ്ടും ഒന്ന് അറിഞ്ഞിരിക്കണം. നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ആയിട്ട് വരാൻ സാധ്യതയുണ്ട്. എന്താണ് ചൈൽഡ് സ്റ്റണ്ടിങ്, എന്താണ് ചൈൽഡ് വേസ്റ്റിംഗ്, ഇത് രണ്ടും എന്താണെന്ന് ഒന്ന് നിങ്ങൾ അസൈൻമെൻ്റ് ആയിട്ട് എഴുതണം. ഓക്കെ, സോ ഇത്രയേ ഉള്ളൂ, ഈ സ്ലൈഡിൽ ഇത്രയേ ഉള്ളൂ. ബാക്കി അടുത്ത പോർഷൻ വരുന്നത് ബഫർ സ്റ്റോക്ക് MSP ഒക്കെയാണ്. അപ്പോൾ എനിക്കൊരു റെയിൽവേ സ്റ്റേഷൻ പിക്കപ്പ് ഉണ്ട്, അതുകൊണ്ട് ഞാൻ ഇന്നത്തെ ക്ലാസ് ഇത്തിരി നേരത്തെ നിർത്തുകയാണ്. നിങ്ങൾക്ക് ഇത്രയും പറഞ്ഞതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ? അത്യാവശ്യം പോയിന്റ്സ് കിട്ടിയല്ലോ. സോ നമുക്ക് നാളത്തെ ക്ലാസ് ഫുൾ ഫ്ലെഡ്ജ്ഡ് ആയിട്ട് പോവാം, 1 അവർ സെഷൻ പോവാം. ഇന്നും കൂടെ ഞാനിത് 30 മിനിറ്റ്സിൽ അവസാനിപ്പിക്കുകയാണ്. സോ എനിക്കൊരു അർജൻറ്റായിട്ടൊരാളെ പിക്കപ്പ് ചെയ്യാനായിട്ടുണ്ട്. So thank you very much guys. So ഇന്നത്തെ സെഷൻ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. സോ നിങ്ങളെല്ലാവരും ക്ലാസ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഷെയർ ചെയ്യുക. എന്തായാലും പ്രിലിംസിന് ഡേറ്റ് ആയിട്ടുണ്ട്. പ്രിലിംസ് എഴുതാൻ പോകുന്ന ആൾക്കാർ തീർച്ചയായിട്ടും ഈ ലൈവ് സീരീസിൽ ഞാൻ മുമ്പ് ചെയ്തിട്ടുള്ള പോളിറ്റി എക്കണോമി വീഡിയോസ് കണ്ടിട്ടേ പോകാവൂ. നിങ്ങൾ ഒരു ടെക്സ്റ്റും വായിക്കേണ്ട, ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് ചെയ്യുകയും വേണ്ട, എല്ലാം അതിൽ കൃത്യമായിട്ട് സോൾവ് ചെയ്തിട്ടുണ്ട്. It will be more than sufficient. നിങ്ങൾക്ക് Economics ഇൽ നിന്നും പോളിറ്റിയിൽ നിന്നും ക്രൂഷ്യലായിട്ടുള്ള ഏരിയാസിൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന എമർജൻസി, ഫണ്ടമെൻ്റൽ റൈറ്റ്സ്, ലോക്പാൽ, ലോക് അദാലത്ത് ഇതെല്ലാം നമ്മൾ കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശരി, വേറൊന്നുമില്ലെങ്കിൽ നമുക്ക് ക്ലാസ് അവസാനിപ്പിക്കാം. All good? Okay guys.